ഞാനിപ്പോൾ നിൽക്കുന്നത് A I R staff ക്വാർട്ടേഴ്സിൻ്റെ അവിടെയാണ്. അതായത് ഓൾ ഇന്ത്യ റേഡിയോൻ്റെ സ്റ്റാഫ് ക്വാർട്ടേഴ്സിൻ്റെ മുന്നിലാണ്. അതായത് നമ്മളുടെ പിതൃക്കന്മാർ അവരുടെ ടാക്സ് കൊണ്ടും കാര്യങ്ങളോടൊക്കെ ആയിട്ട് നമ്മളുടെ ഇന്ത്യൻ ഗവൺമെൻറ് നിർമ്മിച്ചെടുത്തുള്ള ഒരു പ്രസ്ഥാനമാണ് ആകാശവാണി എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫിനുള്ള ആ, താമസ സ്ഥലമാണത്. ആ താമസ സ്ഥലത്തിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണിത് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അവിടെയൊക്കെ വേസ്റ്റ് ഇടുന്ന രീതിയിലും അതേപോലെ തന്നെ നായ്ക്കളുടെ ശല്യങ്ങളൊക്കെ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇവിടെ ഇപ്പോൾ ഇതൊക്കെ എടുക്കുന്നത്. ഒരുപാട് ആൾക്കാർ സ്വന്തമായിട്ട് വീടും അതേപോലെ തന്നെ ആ സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ആൾക്കാരുണ്ട്. സ്വന്തം നാട്ടിൽ തന്നെ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരുണ്ട്. വാടക കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലവ് ചുരുക്കി താമസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഏഹ്, താമസയോഗ്യമാക്കിയിട്ട് ഇത് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇതുപോലെ നശിച്ചു പോവില്ലായിരുന്നു. എങ്ങനെയാണ് ഗവൺമെൻറ്റിന് ജനങ്ങളുടെ ടാക്സ് കൊണ്ട് വർഷങ്ങളോളം എന്താ പറയുക ടാക്സ് കൊണ്ട് ആ ഒരു ഇത് നിർമ്മിച്ചെടുത്തിട്ടുള്ള ഒരു സ്ഥാപനം ഇതുപോലെ അനാഥമാക്കിയിട്ട് ശ്രദ്ധ കൊടുക്കാതെ നശിക്കുന്നത് കാണാൻ കഴിയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ബൈ.